നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. മലയാളികളുടെ പ്രിയപ്പെട്ട നടനാണ് dileep. മിമിക്രി വേദിയിൽ നിന്നും മലയാള സിനിമയിലേക്ക് കടന്നു വരികയും പിന്നീട് മുൻനിര നായകന്മാരായി മാറുകയും ചെയ്ത താരമാണ്. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി നിരവധി വിവാദങ്ങളിലൂടെ താരത്തിന് കടന്നു പോകേണ്ടി വന്നെങ്കിലും dileep എന്ന നടനെ സ്നേഹിക്കുന്നവർ നിരവധി കേരളത്തിലുണ്ട്. dileep സിനിമകൾ ഇറങ്ങിയാൽ കുടുംബസമേതം തിയേറ്ററുകളിലേക്ക് എത്തുക എന്ന രീതി ഇപ്പോഴും പിന്തുടരുന്നവരാണ് മലയാളികൾ. ഇന്നും സുഗമമായി ആരാധകർക്ക് സമീപിക്കാൻ സാധിക്കുന്ന ഒരു നടൻ കൂടിയാണ് താരം. dileep ഇനോട് മാത്രമല്ല അദ്ദേഹത്തിന്റെ കുടുംബവും മലയാളികൾക്ക് പ്രിയപ്പെട്ടതാണ്. വിവാഹശേഷം അഭിനയത്തിൽ നിന്നും ഇടവേളയെടുത്ത കാവ്യയുടെ വിശേഷങ്ങൾ പ്രേക്ഷകർ അറിയുന്നതും dileep ഇലൂടെയാണ്. ഇപ്പോഴത്തെ അടുത്തിടെ നൽകിയ അഭിമുഖത്തിൽ dileep പറഞ്ഞ ചില കാര്യങ്ങളാണ് വൈറലാകുന്നത്. ത്രീ ക്വസ്റ്റ്യൻസ് വിത്ത് dileep എന്ന സെഷനിൽ സംസാരിക്കുകയായിരുന്നു താരം. ആദ്യത്തെ ചോദ്യം ഏറ്റവും പുതിയതായി ഭാര്യ കാവ്യയ്ക്ക് കൊടുത്ത സമ്മാനം എന്തായിരുന്നു എന്നായിരുന്നു. അതിന് മകൾ മഹാലക്ഷ്മി എന്നാണ് താരം പൊട്ടിച്ചിരിച്ചുകൊണ്ട് ഉത്തരം നൽകിയത്. അഞ്ചു വയസ്സുകാരി മഹാലക്ഷ്മിയാണ് dileep ഇന്റെ കുടുംബത്തിലെ ഇപ്പോഴത്തെ താരം. യു കെ ജി വിദ്യാർത്ഥിനിയാണ് മഹാലക്ഷ്മി. ഇടയ്ക്കിടെ മകളുടെ ചിത്രങ്ങളും കാവ്യയും dileep ഉം സോഷ്യൽ മീഡിയയിൽ പങ്കിടാറുണ്ട്. രണ്ടാമത്തെ ചോദ്യം dileep ഇന്റെ ഏറ്റവും സ്ട്രോങ്ങസ്റ്റ് പോയിന്റ് എന്താണ് എന്നായിരുന്നു. അതിന് സ്നേഹം, സോഫ്റ്റ്നെസ് എന്നായിരുന്നു താരത്തിന്റെ മറുപടി. മൂന്നാമത്തെ ചോദ്യം ഏറ്റവും പുതിയതായി അനുകരിക്കാൻ പഠിച്ചത് ആരെ എന്നായിരുന്നു. അതിന് സ്വന്തം പേര് തന്നെയാണ് dileep പറഞ്ഞത്. നാലാമത്തെ ചോദ്യം ഒരുപാട് ആഗ്രഹിച്ചിട്ടും അഭിനയിക്കാൻ പറ്റാതെ പോയ സിനിമ ഏതാണ് എന്നായിരുന്നു. അതിന് നക്ഷത്ര താരാട്ട് എന്നാണ് dileep മറുപടി നൽകിയത്. ഞാനാണ് ആദ്യം ആ സിനിമയുടെ കഥ കേട്ടത്. മീനത്തിൽ താലികെട്ടും നക്ഷത്ര താരാട്ടും ഒരേ സമയത്താണ് എൻ്റെ അടുത്ത് വരുന്നത്. ഞാൻ രണ്ടും കമ്മിറ്റ് ചെയ്ത് ഡിസ്കഷൻ കഴിഞ്ഞ് അഡ്വാൻസും വാങ്ങി. അപ്പോഴാണ് മീനത്തിൽ താലികെട്ടിന്റെ അതേ സമയത്ത് അതേ ഡേറ്റിൽ തന്നെ നക്ഷത്ര താരാട്ടിന്റെയും ഷൂട്ടിംഗ് ആരംഭിക്കുകയാണെന്ന് പറഞ്ഞത്. അങ്ങനെ ഒരു ക്ലാഷ് ഉണ്ടായി. അങ്ങനെയാണ് ആ സിനിമ ചെയ്യാൻ പറ്റാതെ പോയത് എന്നാണ് dileep പറഞ്ഞത്. കുഞ്ചാക്കോ ബോബനും ശാലിനിയുമാണ് പിന്നീട് നക്ഷത്ര താരാട്ടിൽ നായകനും നായികയുമായി എത്തിയത്. ഏറ്റവും അവസാനം റിലീസ് ചെയ്ത dileep സിനിമ പവി കെയർടേക്കറാണ്. ഏറെ നാളുകൾക്ക് ശേഷം മികച്ചൊരു പ്രതികരണം ലഭിച്ച സിനിമ കൂടിയായിരുന്നു Pavi caretaker.
You are watching.
You are watching
You're watching me on
And you're watching me on on metro matinee dot com.
on metro matinee dot com.
metro matinee dot com.
metro matinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.